ജാതി ഭേദമന്യേയുള്ള മനുഷ്യർ ഒത്തൊരുമിച്ച് കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഗർഭസ്ഥ ശിശു മുതൽ ഗർഭസ്ഥ ആ സമയത്തിന് സ്കാനിങ് ടൈം മുതൽ ഭിന്നശേഷി സാധ്യത അറിയുന്ന ഘട്ടം മുതൽ തന്നെ ഈ കുട്ടികളെ ഏറ്റെടുക്കാൻ ഏകദേശം അമ്മത്തൊട്ടിൽ വരെ സംവിധാനിക്കാൻ കഴിയുന്ന രീതിയിൽ ആ കുട്ടികളെ ഏറ്റെടുക്കുകയും 5-6 വയസ്സ് വരെ ഒരു ഏർലി ഇൻ്റർവെൻഷൻ പ്രോഗ്രാം തുടങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ട ഏറ്റവും നല്ല റോബോട്ടിക് തെറാപ്പി ഉൾപ്പെടെ ലോകത്ത് ആധുനികമായ ഏതൊക്കെ തെറാപ്പി രീതികളുണ്ടോ, ഏതൊക്കെ പീഡിയാട്രിക് വിഭാഗങ്ങളുണ്ടോ അവരെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയാണോ ഭിന്നശേഷിയെ മറികടക്കാൻ സാധിക്കുക, പ്രത്യേകിച്ചും നമ്മൾ ഇന്ന് കാണുന്ന തെരുവിൽ കാണുന്ന മാനസികമായി പ്രയാസമുള്ള ശാരീരികമായി പ്രയാസമുള്ള ഭിന്നശേഷിക്കാരാവട്ടെ ഡിസബിലിറ്റിക്കാരാവട്ടെ, അവരെ ചെറുപ്പത്തിലെ ഏർലി സ്റ്റേജിലെ കണ്ടെത്തിയിരുന്നുവെങ്കിൽ അവരുടെ വിധി മറ്റൊന്നാകുമായിരുന്നു എന്ന് ഇന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അത്തരം ആളുകളെ ചെറുപ്പത്തിലെ ഏർലി സ്റ്റേജിലെ ഈ ഗർഭസ്ഥ അല്ലെങ്കിൽ പ്രസവ സമയത്ത് തന്നെ ഏറ്റെടുത്തുകൊണ്ട് അവരെ 6 വയസ്സ് വരെ സമ്പൂർണ്ണമായ therapy, multiple therapy, occupation therapy വരും, ഫിസിയോതെറാപ്പി വരും, സൈക്കോളജിക്കൽ വരും, പീഡിയാട്രിഷ്യൻ്റെ സഹായം വരും. അങ്ങനെ ഏതെല്ലാമോ സാങ്കേതിക വശങ്ങളുണ്ടോ, ഏതൊക്കെ വിദഗ്ധ സമിതികളുണ്ടോ, വിദഗ്ധന്മാരുണ്ടോ, അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പാനലുണ്ടാവുകയും പാഠ്യ പരിശീലനങ്ങൾ നൽകുകയും ചെയ്യുക വഴി 6 വയസ്സാകുമ്പോഴേക്ക് ഒരു 40-30% ഒരു പരിധിവരെ കുട്ടികളെയെങ്കിലും നമുക്ക് നോർമൽ സ്കൂളിലേക്ക് ചേർക്കാൻ പറ്റും. അങ്ങനെ ചേർക്കാൻ പറ്റാതാവുന്ന ബാക്കി വരുന്ന കുട്ടികൾക്ക് 18 വയസ്സ് വരെ അവർക്കായുള്ള ഒരു ഭിന്നശേഷി സമൂഹത്തിന് സാധ്യമാവുന്ന ഏറ്റവും നല്ല ലോകോത്തരമായ കരിക്കുലം തയ്യാറാക്കിക്കൊണ്ട് അവരെ പഠിപ്പിക്കുകയും അതിനുശേഷം ഒരു തൊഴിലവസ്ഥ സൃഷ്ടിക്കുന്ന രീതിയിൽ തൊഴിൽ പരിശീലനം നൽകുകയും ചെയ്യുന്നു. ഇന്നോളം നിലവിൽ ഈ പദ്ധതി ചെറിയ രീതിയിൽ മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗം തന്നെയുള്ള റിസൾട്ട് എന്ന് പറയുന്നത് 200ഓളം കുട്ടികൾക്ക് 3-4 വർഷം കൊണ്ട് വിവിധ ഇടങ്ങളിൽ തൊഴിൽ നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വലിയൊരു തോതിലുള്ള പദ്ധതി വരുമ്പോഴേക്ക് വലിയ ഭിന്നശേഷി സമൂഹത്തിന് വീട്ടിലിരുന്ന് പോകാവുന്ന, വീട്ടിലെ കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റു ഓട്ടിസം ബാധിച്ച പിന്നെ അല്ലെങ്കിൽ മെൻ്റലി റിട്ടയർഡ് ആകുന്ന അത്തരം ആളുകളെ, കുട്ടികളെ, ചലനശേഷി പ്രയാസമുള്ള കുട്ടികളെയൊക്കെ ഏതെല്ലാമോ രീതിയിൽ ഒന്ന് നമ്മൾ കൈവച്ചാൽ നന്നായി തീരുകയും അവർക്ക് തെറാപ്പി രീതിയിലൂടെ അവരുടെ അടുത്തുള്ള തൊഴിലവസ്ഥ എന്ന് നമ്മൾ പറയുന്നത്, പലപ്പോഴും തൊഴിലവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഈ ഭിന്നശേഷി സ്കൂളിലൊക്കെ പഠിപ്പിക്കുക, ഒന്നുകിൽ ഈ ഗാർഡൻ സെറ്റിംഗ് ആയിരിക്കും പഠിപ്പിക്കുക, അല്ലെങ്കിൽ പ്ലേറ്റ് നിർമ്മാണമായിരിക്കും പഠിപ്പിക്കുക. പക്ഷെ അവർ ഭിന്നശേഷിക്കാരായ കുട്ടികൾ നേരെ വീട്ടിലേക്ക് 18 കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്ക് അവൻ ഗാർഡൻ സെറ്റിംഗ് ചെയ്യുന്ന സംവിധാനം അവിടെ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ പ്ലേറ്റ് നിർമ്മാണം അവൻ്റെ വീടിൻ്റെ അടുത്ത് ഉണ്ടാവുന്നില്ല. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു തൊഴിലധിഷ്ഠിത ഭിന്നശേഷി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ലൊക്കേഷൻ എവിടെയാണോ, വീട് എവിടെയാണോ, അവന് പോയി വരാൻ പറ്റുന്ന, അവന് ശാരീരിക പരിമിതികളെ ബുദ്ധിമുട്ടിക്കാതെ പോയി വരാൻ പറ്റുന്ന ഒരു ജോലി അത് IT മേഖലയാവാം, വിദ്യാഭ്യാസ മേഖലയാവാം, അത് കച്ചവട സ്ഥാപനങ്ങളാവാം, മറ്റു പലതുമാവാം. അവൻ്റെ ഒരു രീതി അനുസരിച്ച് പഠന മികവനുസരിച്ച് തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളതാണ്.